വീണ്ടും പത്തനംതിട്ടയിലേക്ക് പോകുമ്പോൾ ശ്രീജിത്തുണ്ട്. അവിടെ വേദിയുടെ മുൻനിരയിൽ പത്മജ വേണുഗോപാൽ എത്തിയിരിക്കുന്നു. പത്മജയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ജെ പ്രമീളാദേവി പത്മജ വേണുഗോപാലുമായി സംസാരിക്കുന്നു. ഒപ്പം ബി ജെ പിയുടെ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളുമുണ്ട്. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ എത്തിയതിനു ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്തരം വലിയ വേദിയിലേക്ക് വരുന്നത്. പത്മജയുള്ള വേദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്ന രാഷ്ട്രീയ പ്രഖ്യാപനം, രാഷ്ട്രീയ നീക്കം അത് പ്രസക്തമാണ്. തീർച്ചയായും പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള കടന്നുവരവിനെ പരാമർശിച്ചുകൊണ്ട് തന്നെ അവിടെ പ്രധാനമന്ത്രി സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ദേശീയ തലത്തിൽ ഒരു കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട മുഖമായിരുന്ന സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ മകളാണ് പത്മജ. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന ഒരു നീക്കമായി കൂടി അത് മാറുമെന്ന് ഉറപ്പാണ്. പത്മജ വേണുഗോപാൽ ആ വേദിയിൽ വരുന്നുണ്ട്. പത്മജ വേണുഗോപാൽ മുൻനിരയിൽ തന്നെ ഇരിപ്പിടം നിന്നിരിക്കുകയാണ്. സ്വാഭാവികമായും പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരവും അവിടെ ഉണ്ടാകുമെന്നാണ് സാഹചര്യം. ശ്രീജിത്ത്, പത്മജ വേണുഗോപാൽ അടക്കമുള്ള പ്രമുഖരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്.
സജിത്ത്, തീർച്ചയായും നമ്മൾ ഇടവേളയിൽ പോയ ഒരു നിമിഷത്തെ നമുക്ക് ചെറിയൊരു മിസ്സിംഗ് എന്ന് ഒരുപക്ഷെ പ്രേക്ഷകർ കാണാത്തൊരു കാഴ്ചയുണ്ട്. അത് സജിത്തിന്റെ ശ്രദ്ധയിൽ കൂടി പെടുത്തുകയാണ്. എ കെ ആന്റണിയുടെ മകനായ അനിൽ ആന്റണി പത്മജ വേണുഗോപാലിനെ ആശ്ലേഷിക്കുന്ന ദൃശ്യങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടൊരു ദൃശ്യമാണ്. കെ കരുണാകരന്റെ മകളും എ കെ ആന്റണിയുടെ മകനും തമ്മിലുള്ള ഒരു സ്നേഹപൂർവ്വമുള്ള ഒരു ഇടപെടൽ, ഒരു ഒരു അഭിവാദ്യം ചെയ്യൽ ഇവിടെ നടന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഈ വേദിയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രാധാന്യവും അത് തന്നെയാണ്. എ കെ ആന്റണിയുടെ മകനും ഇവിടെ മത്സരിക്കുന്നു. പിന്തുണയുമായി കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ വേദിയിലെത്തുന്നു. ഒരുപക്ഷെ ബി ജെ പി പ്രവർത്തകരെ സംബന്ധിച്ച് വലിയ ആവേശത്തിന്റെ നിമിഷങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരും. പത്മജ വേണുഗോപാലിന് ഇവിടെ മുദ്രാവാക്യങ്ങളുമായാണ് പ്രവർത്തകർ വരവേറ്റത്. പത്മജ അവരെ കൈവീശി അഭിവാദ്യം ചെയ്യുന്നതും നമ്മൾ കണ്ടു. മാറുന്ന ബി ജെ പിയുടെ ഒരു മുഖം എന്ന് തന്നെ ഒരു പക്ഷേ ഇതെല്ലാം എടുത്ത് കാണേണ്ടി വരും. എന്തായാലും പ്രധാനമന്ത്രി കൂടി എത്തുന്നതോടുകൂടി ഈ ബി ജെ പി പലതരത്തിലുള്ള ഓപ്പറേഷൻസ് കേരളത്തിൽ അവരുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ വേണ്ടി നടത്തുന്നുണ്ട്. അതിനിടെയാണ് പത്മജ വേണുഗോപാൽ ഏറ്റവും ഒടുവിൽ എത്തിയത്. ഇതാ കുമ്മനം രാജശേഖരും പത്മജയെ അഭിവാദ്യം ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വേദിയുടെ മുൻനിരയിൽ തന്നെയാണ് പത്മജയ്ക്ക് സ്ഥാനം ഉള്ളത്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ച ഈ തെരഞ്ഞെടുപ്പ് ഓരോ ഘട്ടത്തിലും പ്രധാനമന്ത്രി എത്തുമ്പോൾ അത് പലതരത്തിലുള്ള രാഷ്ട്രീയ പ്രാധാന്യങ്ങളും ഒക്കെ ആ വേദികൾക്ക് ഉണ്ടാകാറുണ്ട്. അതിന്റെ ഒരു തുടർച്ചയായി ഈ വേദിക്ക് അങ്ങനെ ഒരു പ്രാധാന്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് എ കെ ആന്റണിയുടെ മകൻ മത്സരിക്കുന്ന പത്തനംതിട്ടയിൽ അവിടെ പത്മജ വേണുഗോപാൽ കൂടി പ്രധാനമന്ത്രി.
യെസ്, ഇതാണ് ശ്രീജിത്ത് പറഞ്ഞ ആ ദൃശ്യം. പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയും.
ഇതാണ് ശ്രീജിത്ത് പറഞ്ഞ ദൃശ്യം. പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയും വലിയ ചരിത്ര മുഹൂർത്തം കൂടി ഇതിന്റെ ഭാഗമാവുന്നു. കാരണം കോൺഗ്രസിനെ ഒരു കാലഘട്ടത്തിൽ നയിച്ച രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ കെ കരുണാകരനും എ കെ ആന്റണിയും രണ്ടു പേരുടെയും മക്കൾ ഇന്ന് രാഷ്ട്രീയമായി എതിർത്ത ബി ജെ പിക്കൊപ്പം എന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒപ്പം രണ്ടുപേരും ഒരേ വേദിയിൽ വെച്ച് കണ്ടുമുട്ടുന്നു. അനിൽ ആന്റണി അവിടെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാവുന്നു. Padmaja Venugopal B J P ക്യാമ്പിന്റെ ഭാഗമായി ചേർന്ന ശേഷം ഇരുവരും തമ്മിൽ കണ്ടുമുട്ടുന്ന ആ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. അത് അങ്ങേറ്റം രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു ചിത്രം കൂടിയായി അത് മാറുന്നു. അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലും ഒരേ വേദിയിൽ ഒരേ രാഷ്ട്രീയത്തിന്റെ ഭാഗമാകുന്നു. അങ്ങനെ ഭാഗമായതിനു ശേഷമുള്ള ആദ്യത്തെ ഒരു കൂടിക്കാഴ്ച കൂടിയായി ഇത് മാറുന്നു എന്നതാണ് ഇതിന്റെ പശ്ചാത്തലം. അങ്ങനെയാണ് പത്തനംതിട്ടയിലെ അനിൽ ആന്റണിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാൻ പത്മജ വേണുഗോപാൽ കൂടി വരുന്നു. ഒരു കാര്യം ഉറപ്പിക്കാം നമുക്ക്, പത്മജ വേണുഗോപാൽ പത്തനംതിട്ടയിൽ സജീവമാകും, പത്തനംതിട്ടയിൽ വോട്ടഭ്യർത്ഥിക്കാനുണ്ടാകും. തൃശ്ശൂരിൽ സാന്നിധ്യം ഉണ്ടായാലും ഇല്ലെങ്കിലും പത്മജ പത്തനംതിട്ടയിൽ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. കാരണം പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്ക് വോട്ട് ചോദിക്കാൻ കഴിയുന്ന ഏറ്റവും ഒരു തുറുപ്പ് ചീട്ടാണ് കൃത്യമായി പത്മജ വേണുഗോപാൽ. കാരണം രണ്ടും കോൺഗ്രസ് നേതാക്കളുടെ മക്കളാണ്. കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിക്ക് വേണ്ടി സ്ഥാനാർത്ഥിയായി വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ ഒപ്പം ചേർന്ന് അനിൽ ആന്റണിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് രംഗത്തെത്തുക കോൺഗ്രസിന്റെ തന്നെ മറ്റൊരു മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ എന്ന ചിത്രമുണ്ട്. ദേശീയ തലത്തിൽ നിന്ന് മാത്രമല്ല, പത്തനംതിട്ടയുടെ രാഷ്ട്രീയത്തിലേക്ക്, കേരളത്തിലേക്ക് ബി ജെ പിക്ക് ഞങ്ങളുടെ രാഷ്ട്രീയമാണ് ശരി എന്ന് വാദിക്കാൻ കഴിയുന്ന ഒരു അവസരമായി ആ ഒരു പ്രചരണ സാഹചര്യത്തെ അവർ മാറ്റിയെടുക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയുടെ രാഷ്ട്രീയ വേദികളിൽ പത്മജയുടെ സാന്നിധ്യം പ്രതീക്ഷിക്കാം, അവിടെ സംസാരിക്കാം. എന്തായാലും പ്രധാനമന്ത്രിയെ കാത്തു നേതാക്കൾ അവിടെ കാത്തു നിൽക്കുകയാണ്. അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലുമാണ് ഇപ്പോൾ വേദിയിലുള്ളത്. യെസ് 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 തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലും പ്രധാനമന്ത്രി പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വേദിയിൽ അവരിൽ നിന്ന് രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിശകലനം ചെയ്യുന്നു. എന്തായാലും പത്മജ അവിടെ എത്തുന്നു. അല്പസമയം മുമ്പ് പത്മജ വേണുഗോപാൽ ശരണ്യ സ്നേഹജയോട് വ്യക്തമാക്കിയതുപോലെ പ്രചരണ രംഗത്ത് താൻ ഉണ്ടാവും, പാർട്ടി ആവശ്യപ്പെട്ടാൽ തനിക്ക് മറ്റ് തടസ്സങ്ങളൊന്നുമില്ലെന്ന് വ്യക്തമാക്കി. ഒപ്പം തൃശ്ശൂരിൽ പാർട്ടിക്ക് പാർട്ടി വിലക്കിയോ എന്ന ചോദ്യത്തിന് അത്തരമൊരു വിലക്കില്ലത് അടിസ്ഥാനരഹിതമായ വാർത്ത എന്നതാണ് പത്മജ വേണുഗോപാലിന്റെ പ്രതികരണം. എന്തായാലും ഇന്നത്തെ ഈ വേദിയിൽ പത്മജയ്ക്കും സംസാരിക്കാൻ അവസരമുണ്ടായേക്കാം. അങ്ങനെയെങ്കിൽ പറയാൻ പോകുന്ന രാഷ്ട്രീയം എന്തെന്ന പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലെത്തിയ ശേഷം പങ്കെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വേദിയായി പത്തനംതിട്ടയിലെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഈ വേദി മാറുകയാണ് എന്നതാണ് സാഹചര്യം. അനിൽ ആന്റണിക്കൊപ്പം പത്മജ വേണുഗോപാലും വേദിയിൽ. ശ്രീജിത്ത്, അവിടുത്തെ ആ ദൃശ്യങ്ങൾ അവിടുത്തെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നുണ്ട്. ശ്രീജിത്തിന് വിശദീകരിക്കാം.
അറിയാം അറിയാം വരാം.
സജിത്ത്, നമ്മൾ ഈ പറയുന്ന കൂട്ടത്തിൽ പല പല ഫ്രെയിമുകൾ മാറി വരുന്നുണ്ട്. നേരത്തെ സജിത്ത് ഈ ഈ ഇവർ തമ്മിലുള്ള, അതായത് ആശ്ലേഷിക്കുന്ന രംഗത്തെക്കുറിച്ച് പറഞ്ഞ സമയത്ത് തന്നെയാണ് ഇവിടെ മറ്റൊരു കാഴ്ചയുണ്ടായത്. അതായത് ഒരു ഫ്രെയിമിൽ വന്നത് പത്മജ വേണുഗോപാലും വിക്ടർ ടി തോമസും ഒപ്പം തന്നെ രാമൻ നായരുമാണ്. അതായത് ഈ മൂന്ന് പേരും ഈ ബി ജെ പി വിരുദ്ധ ചേരിയിലുണ്ടായിരുന്നവരാണ്, കോൺഗ്രസോ അല്ലെങ്കിൽ യു ഡി എഫിലോ ആയിരുന്നവരാണ്. വിക്ടർ ടി തോമസ് തിരുവല്ലയിൽ മത്സരിച്ച ആളാണ്, ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ അധ്യക്ഷനായിരുന്നു. അദ്ദേഹമാണ് കുറച്ച് നാളുകൾക്ക് മുൻപ്, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ബി ജെ പിയിൽ എത്തിയത്. രാമൻ നായർ ഏതാണ്ട് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊക്കെ മുൻപ് തന്നെ ബി ജെ പിയിലെത്തിയ നേതാവാണ്. അങ്ങനെ ബി ജെ പി വിരുദ്ധ ചേരിയിലുള്ളവരുടെ ഒരു സംഗമമായി, നേരത്തെ ഉണ്ടായിരുന്നവരുടെ ഒരു സംഗമമായി വേദി മാറുന്നു എന്നുള്ളതാണ്. അതിനുശേഷം, അതിനു മുൻപ് സജിത്ത് തന്നെ വിശേഷിപ്പിച്ചതുപോലെ പി സി ജോർജും അൽഫോൺസ് കണ്ണന്താനവും അവരിപ്പോഴും സംസാരം അവസാനിപ്പിച്ചിട്ടില്ല. വളരെ ദീർഘമായ സംഭാഷണത്തിലാണ് ഉള്ളത്. ഒരുപക്ഷെ പി സി ജോർജിന് കണ്ണന്താനത്തിന്റെ വക എന്തൊക്കെ ഉപദേശങ്ങളാണുള്ളത്, എന്തൊക്കെ ടിപ്സാണ് ബി ജെ പിയിലുള്ളത് എന്നുള്ളത് എന്നുള്ള കൗതുകം ബാക്കിയാണ്. കാരണം അവർ രണ്ടുപേരും തൊട്ടടുത്ത മണ്ഡലങ്ങളിൽ നിന്നുള്ള ആളാണ്. ഒരു ഘട്ടത്തിൽ പൂഞ്ഞാർ എം എൽ എ ആയിരുന്നു P C George, Kanjirappally M L A ആയിരുന്നു, ഇടതുപക്ഷത്ത് നിന്ന് കാഞ്ഞിരപ്പള്ളി എം എൽ എ ആയിരുന്നു അൽഫോൺസ് കണ്ണന്താനം. പിന്നീട് ബി ജെ പിയിലേക്ക് എത്തുന്നു കണ്ണന്താനം, പി സി ജോർജും സമീപകാലത്ത് എത്തുന്നു. എന്തായാലും പി സി ജോർജിന്റെ പ്രവർത്തനങ്ങളും ഒക്കെ ബി ജെ പിയിൽ എത്തിയ ശേഷമുള്ള പ്രതികരണങ്ങളും ഒക്കെ കണ്ണന്താനവും കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഇരുവരും തമ്മിൽ വളരെ അടുത്ത സ്ഥലങ്ങളിലുള്ളവരാണ്. അവർ തമ്മിൽ ഏറെ നേരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള കാഴ്ചയുമുണ്ട്. ഈ വേദി ഒരു ഇത്തരം കൗതുക കാഴ്ചകളുടെ വേദിയായി തന്നെ മാറുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ജി രാമൻ നായർ പത്മജ വേണുഗോപാലുമായി സംസാരിക്കാൻ എത്തിയിട്ടുണ്ട്. എന്തായാലും അനിൽ ആന്റണിയും അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുന്നു. അങ്ങനെ വൈവിധ്യമാർന്ന, സാധാരണ നമ്മൾ സമാനമാ കാണാത്ത തരത്തിലുള്ള പല കാഴ്ചകളുടെയും വേദിയായി മാറുന്നു. കോൺഗ്രസിന്റെ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് നേരത്തെ പ്രവർത്തിച്ചിരുന്ന പി എസ് സി അംഗമൊക്കെ ആയിരുന്ന പ്രമീള ദേവിയുണ്ട്. അങ്ങനെ വിവിധ പാർട്ടികളിൽ പ്രവർത്തിച്ചിരുന്നവർ, ബൈജു കലാശാല, കഴിഞ്ഞ തവണ മാവേലിക്കരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ബൈജു കലാശാല, ഇപ്പോഴത്തെ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി, മാവേലിക്കരയിലെ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി ബൈജു കലാശാല വേദിയിൽ മുൻനിരയിൽ തന്നെയുണ്ട്. അങ്ങനെ വിവിധ പാർട്ടികളിൽ നിന്ന് ഈ പാർട്ടിയിലേക്ക് എത്തിയ, ബി ജെ പിയിലേക്ക് എത്തിയ നേതാക്കളുടെ ഒരു നീണ്ട നിര, അവർ തമ്മിലുള്ള ആശയ സംവാദമൊക്കെ നടക്കുന്നുണ്ട്. സുരേന്ദ്രനും പി സി ജോർജും തമ്മിലുള്ള വളരെ കാര്യമായൊരു ആശയ സംവാദം ഈ വേദിയിൽ നടക്കുന്ന കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ k surendran പത്തനംതിട്ടയിൽ മത്സരിച്ചപ്പോൾ പരസ്യമായ പിന്തുണ പ്രഖ്യാപിച്ച ആളാണ് പി സി ജോർജ്. അവസാനം നടന്ന കൊട്ടിക്കലാശത്തിലെ റോഡ് ഷോയിലടക്കം പി സി ജോർജ് ഉണ്ടായിരുന്നു. പക്ഷെ പൂഞ്ഞാർ മണ്ഡലത്തിൽ നിന്ന് ഏതാണ്ട് മുപ്പതിനായിരം വോട്ട് മാത്രമാണ് അന്ന് ആ തെരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രന് നേടിക്കൊടുത്തത്. എന്തായാലും പി സി ജോർജിന്റെ പല പരസ്യ പ്രഖ്യാപനങ്ങളും പല പ്രതിഷേധങ്ങളും ഒക്കെ രംഗത്ത് വരുന്നതിനിടെ നിയന്ത്രണങ്ങൾ വേണം എന്ന് സുരേന്ദ്രൻ പറയുകയും ചെയ്തത് ശ്രദ്ധയിലേക്ക് വരികയാണ്. എന്തായാലും നേതാക്കൾക്കിടയിലുള്ള ആശയവിനിമയം തുടരുന്നു. ഏറെ നേരമായി അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലും തമ്മിലുള്ള സംഭാഷണവും തുടരുകയാണ്. ഇനി വൈകാതെ ഈ പൊതുസമ്മേളനത്തിന് ഇവിടെ തുടക്കമാകും. സജിത്ത് നേരത്തെ പറഞ്ഞ പോലെ ഈ പത്മജ വേണുഗോപാൽ അടക്കമുള്ള നേതാക്കളുടെ രാഷ്ട്രീയ പ്രസംഗങ്ങൾ ഈ വേദിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, സ്വാഭാവികമായും ഉണ്ടാകും. ആ വേദി അത് വളരെ രാഷ്ട്രീയമായി വളരെ പ്രാധാന്യമുള്ള ഒരു ഒരു പ്രസംഗങ്ങളായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് അതിന്റെ പ്രതികരണങ്ങൾ ഇടതുപക്ഷവും ഒപ്പം തന്നെ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉയർന്നു വരേണ്ട ഒരു സാഹചര്യവുമുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു വേദിയായി പത്തനംതിട്ടയിലെ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വേദി മാറുകയാണ്. പത്തനംതിട്ടയ്ക്ക് മോദിയുടെ ഗ്യാരണ്ടി അനിൽ ആന്റണിയെ വിജയിപ്പിക്കുക, ഇതാണ് ഇവിടുത്തെ ഈ വേദിയിലുള്ള പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമായി പറയുന്നത്. അതായത് അനിൽ ആന്റണിയെ വിജയിപ്പിക്കുക എന്ന് മോദി തന്നെ ഫലത്തിൽ ആവശ്യപ്പെടുകയാണ്. അദ്ദേഹത്തെ കൃത്യമായി പരിചയപ്പെടുത്തുകയാണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. എന്തായാലും വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള വേദിയായി ഇത് മാറുന്നു. ഇതിനൊക്കെ അപ്പുറത്തേക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ പുൽവാമ ആക്രമണവുമായി ബന്ധപ്പെട്ട് മോദി സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആന്റോ ആന്റണി എത്തിയ സാഹചര്യമുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു പാകിസ്ഥാൻ അനുകൂല നിലപാട് ആന്റോ ആന്റണിയുടെ ഭാഗത്തു നിന്നുണ്ടാകുകയും ചെയ്യുന്നത് അത് ഇടതുപക്ഷം ബി ജെ പി ഒക്കെ ആയുധമാക്കിയിരുന്നു. അത് പ്രധാനമന്ത്രിയുടെ വാക്കുകളിലും ആ വിഷയങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അതിന് അല്പസമയം കൂടി ഇനിയും കാത്തിരിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും നേതാക്കളും പ്രവർത്തകരെ കൊണ്ട് ഈ സ്റ്റേഡിയം ഇതിനകം തന്നെ നിറഞ്ഞ് കവിഞ്ഞൊരു സാഹചര്യമാണ് ഉള്ളത്. നമ്മൾ അല്പസമയം ആ കാഴ്ചകൾ കണ്ടു. നേതാക്കളെ കൊണ്ടും ഈ വേദിയും നിറഞ്ഞ് നിൽക്കുകയാണ്. വലിയ വേദിയാണ് ഉള്ളത്. സുരക്ഷാ പരിശോധനയും മറ്റും വളരെ ശക്തമായി തുടരുകയാണ്. അതിശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ടാണ് ഈ പരിപാടി നടക്കുന്നത്. എന്തായാലും നാഗർകോവിൽ നിന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടേക്ക് എത്തേണ്ടത്. ഒന്ന് അഞ്ചിന് പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ ഇറങ്ങും. ഒന്നേ പത്തോടുകൂടി അവിടെ നിന്ന് യാത്ര തുടങ്ങും. ഒന്നേ പതിനഞ്ചിന് ഈ ജില്ലാ സ്റ്റേഡിയത്തിൽ, പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തും. തുടർന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗവും മറ്റും ഉണ്ടാകും. ഏതാണ്ട് നട്ടുച്ച സമയമാണ്. പക്ഷേ അതൊന്നും ഒരു കാര്യമായ പ്രശ്നമാക്കുന്നില്ല. ഇവിടെ നല്ല സൗകര്യത്തോടു കൂടിയുള്ള പന്തലും മറ്റും ഒരുക്കിയിട്ടുണ്ട്. പ്രവർത്തകരെ സംബന്ധിച്ച് തണലത്തിരിക്കാനുള്ള ഒരു സൗകര്യം തന്നെ ഒരുക്കിയിട്ടുണ്ട് ബി ജെ പി എന്നുള്ളതാണ് ആശ്വാസകരമായ. ഇവിടെ കാത്തിരിക്കുന്ന സാധാരണക്കാരായ സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉണ്ട്. അവർക്കെല്ലാം ആശ്വാസകരമായ ഒന്ന് അത് തന്നെയാണ്. എന്തായാലും വലിയൊരു ജനസഞ്ചയം തന്നെ ഇവിടെ ഒഴുകിയെത്തിയിരിക്കുന്നു. ബി ജെ പി സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ശക്തി പ്രകടനമായി കൂടി ഈ വേദി മാറുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനകം തന്നെ നേതാക്കളുടെ വലിയ നിര തന്നെ ഈ വേദിയിൽ നിറഞ്ഞ ഒരു കാഴ്ചയാണ് ഉള്ളത്. എന്തായാലും വേദിയിൽ പൊതുസമ്മേളനം ആരംഭിക്കാൻ തുടങ്ങുകയാണ്. അതിന് മുന്നോടിയായി ഉള്ള ക്രമീകരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ വിവിധ നേതാക്കൾ ഈ വേദിയിൽ സംസാരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സജിത്ത്.
അതാണ് പത്തനംതിട്ടയിൽ നിന്നുള്ള ചിത്രം. പ്രധാനമന്ത്രി ഒരു മണിയോട് കൂടിയാണ് പത്തനംതിട്ടയിലെ വേദിയിലേക്ക് എത്തുക. പ്രധാനമന്ത്രി പറയാൻ പോകുന്ന രാഷ്ട്രീയം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിലേക്ക് കേരളത്തിൽ ബി ജെ പിക്കൊപ്പം കോൺഗ്രസിൽ നിന്നും മറ്റും കൂടുതൽ പ്രവർത്തകരും നേതാക്കളും ഒക്കെ വന്നതിന് ശേഷം നടത്തുന്ന രാഷ്ട്രീയ പ്രഖ്യാപനം അതുണ്ടാകും. ഒപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ മാസമൊക്കെ പ്രധാനമന്ത്രി വന്നപ്പോൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ രാഷ്ട്രീയം അദ്ദേഹം പത്തനംതിട്ടയിൽ പറയും. കാരണം ഇത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമാണ്, തെരഞ്ഞെടുപ്പ് ഒരുക്കമാണ്. അതുകൊണ്ട് തന്നെ അത്തരം രാഷ്ട്രീയം തീർച്ചയായും ഇവിടെ അദ്ദേഹം പങ്കുവയ്ക്കുമെന്ന് ഉറപ്പാണ്. തമിഴ്നാട്ടിൽ നിന്നുമാണ് പ്രധാനമന്ത്രി വരുന്നത്. അദ്ദേഹത്തിന് നിരവധി സംസ്ഥാനങ്ങളിലെ സന്ദർശന പരിപാടികളുണ്ട്. അതിനിടയിലാണ് ഇവിടേക്ക് വരുന്നത്. പത്തന